അങ്കമാലി അതിരൂപതയിലെ വൈദികർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏത് പ്രസ്ഥാനത്തിനകത്താണ് ആ പ്രസ്ഥാനത്തിന്റെ പരമോന്നത നേതാവിനെതിരെ സമരം സംഘടിപ്പിക്കാൻ ആ പ്രസ്ഥാനത്തിലെ നേതാക്കൾ സമ്മതിക്കുന്നത്? സി പി എമ്മിനകത്ത് അതിന്റെ സെക്രട്ടറിക്കെതിരെ സമരം ചെയ്യാൻ സി പി എം സമ്മതിക്കുമോ? കോൺഗ്രസിനകത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിനെതിരെ സമരം സംഘടിപ്പിക്കാൻ കോൺഗ്രസ് സമ്മതിക്കുമോ? അങ്ങനെ ഏത് സംഘടന നിങ്ങൾ എടുത്തോളൂ, ഏത് സംഘടനയാണ് ആ സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന മനുഷ്യർക്കെതിരെ സമരം സംഘടിപ്പിക്കാൻ ആ സമ ആ നേതൃത്വം സമ്മതിക്കുക? ടി പി ചന്ദ്രശേഖരന്റെ വധം നമുക്കറിയാം. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് കേരളത്തിലെ രാഷ്ട്രീയ സാമുദായിക സംഘടനകൾ മാതൃകയാക്കേണ്ട എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമരം നേതൃത്വത്തിന്റെ ധാർഷ്ട്യത്തിനെതിരെ, നേതൃത്വത്തിന്റെ അധികാര പ്രമത്തതയ്ക്കെതിരെ, നേതൃത്വത്തിന്റെ മനുഷ്യത്വരഹിതത്തിനെതിരെ, നേതൃത്വത്തിന്റെ ക്രിസ്തു വിരുദ്ധതയ്ക്കെതിരാണ് എറണാകുളം അങ്കമാലി അതിരൂപത സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ നടത്തുന്ന സമരം ഇത് തീർച്ചയായിട്ടും ക്രിമിനൽ ക്രിമിനൽ സംഘങ്ങളെ ഇവിടെ നിന്ന് പറപ്പിക്കും, ഒരു സംശയമില്ല കാര്യത്തിൽ. അതിന് ഏത് വിധേനയും നമ്മളത് ചെയ്യും. പക്ഷെ അതോടൊപ്പം തന്നെ ആശയപരമായൊരു വ്യക്തത ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ പിന്നിൽ നിൽക്കുന്ന ജനം, നിങ്ങൾക്കും എനിക്കും, ഞാൻ റാഫേൽ തട്ടിനെയും ബോസ്കോ പുത്തൂരിനെ പ്രതിയാക്കി കേസ് കൊടുത്തപ്പോൾ ബിഷപ്പ് ഹൗസിൽ ഒരാൾ സംസാരിക്കാൻ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട സഹോദര വൈദിക, എൻ്റെ അടുത്ത സുഹൃത്താണ്, എനിക്ക് കുർബാന വിഷയത്തിൽ പരിഹാരം ഉണ്ടാക്കുന്നത് പ്രധാനപ്പെട്ട, പക്ഷെ അതല്ല എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം വരുന്ന വൈദികരെ അടിമകളാക്കി വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. ഇവരെ ചോദ്യം ചെയ്താൽ, ഇവരെ കോടതിയിൽ ഇവരൊക്കെ ചോദ്യം ചെയ്താൽ നിങ്ങളെ പുറത്താക്കുമെന്നുള്ളൊരു സിസ്റ്റം ഉണ്ടല്ലോ. അതിനെ ചോദ്യം ചെയ്യാനാണ് ഈ അടിമയായിട്ട് നിൽക്കുന്ന വൈദിക സമൂഹത്തെ, അടിമയായിരിക്കുന്ന ജനങ്ങളെ അവരെ മോചിപ്പിക്കാനാണ് ഞാൻ ഈ കേസ് കൊടുത്തിരിക്കുന്നത്. ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങളെ പുറത്താക്കൂ, നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ പുറത്താക്കൂ എന്നാണ് ആ വൈദിക സഹോദരനോട് പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വൈദികരെ, അതുകൊണ്ട് തന്നെ ഈ സമരം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ നമ്മുടെ സഭ എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലെ പുഴുക്കുത്ത്, എന്താണ് അതിന് പുഴുക്കുത്ത്? ഇതിന്റെ നിയമവ്യവസ്ഥ തന്നെയാണ്. ജനങ്ങൾക്ക്, നമുക്ക്, ഞാൻ തൃശ്ശൂർ രൂപതയിലെ ഒരു വൈദികൻ, നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത് കോംപ്രമൈസ് ചെയ്യുന്ന നമ്മുടെ രൂപതയിലെ കുറച്ച് വൈദികരുണ്ട്. കോംപ്രമൈസ് ചെയ്ത് ഞാൻ ആ സഹോദരനോട് ചോദിച്ചത്, എന്തിനെ എന്താണ് കോംപ്രമൈസ് ചെയ്യേണ്ടത്? ജസ്റ്റ് ടെൽ മീ, നിനക്കെന്താണ്?
അധികാരമുള്ളത്? അധികാരമുണ്ട്. എന്നെങ്കിലും എത്ര ചോദ്യം ചെയ്യാൽ എന്താണ് നിന്റെ അവസ്ഥ? ഈ ജനങ്ങളെ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം വരുന്ന ജനങ്ങൾക്കും വൈദികർക്കും കന്യാസ്ത്രീകൾക്കും ഈ വ്യവസ്ഥിതിയിൽ, ഈ നിയമത്തിൽ എന്താണ് അവരുടെ അധികാരം, എന്താണ് അവരുടെ അവകാശം? അതുകൊണ്ട് നമ്മൾ പറയണം, കാനൻ ലോയല്ല, കോൺസ്റ്റിറ്റ്യൂഷനാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ടത്. ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ കീഴിൽ ഈ ജനങ്ങൾക്കും ഞങ്ങൾക്കും അധികാരമുള്ള ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കണമെന്ന് പറയുന്നിടത്താണ് നമ്മുടെ സമരം. അത് കൊടുങ്കാറ്റായിട്ട് പരിണമിക്കുക. കൊടുങ്കാറ്റാണ് നമ്മൾ ചെയ്യുന്ന സമരം. ഇത് ഈ സമൂഹത്തെ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് ഇത് കുർബാനയിൽ അങ്ങോട്ട് തിരിയണോ ഇങ്ങോട്ട് തിരിയണോ എന്നൊരു വിഷയമല്ല അത്. ശീർഷാ ഞാൻ എൻ്റെ പള്ളിയിൽ പറഞ്ഞു, ശീർഷാസനത്തിൽ ചിലപ്പോൾ ഞങ്ങൾ ഇന്ന് കുർബാന ചൊല്ലും, ഞങ്ങൾ തീരുമാനിക്കും. അത് മെത്രാൻ തോക്ക് ചൂണ്ടി ലാത്തി കാണിച്ച് ചൊല്ലടാന്ന് പറഞ്ഞാൽ ചൊല്ലാൻ സൗകര്യമില്ല എന്ന് ഞങ്ങൾ പറയും, സൗകര്യമില്ല എന്ന് പറയും. ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത്, ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന സമയത്ത് ഞങ്ങൾ വിചാരിക്കുന്ന കുർബാന ചൊല്ലും. ഇത് ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആണത്. കാനൻ ലോ തരുന്ന റൈറ്റ് അല്ല. കാനൻ ലോ എന്ന പ്രമാണം ഈ മെത്രാൻ മെത്രാന്റെ തറവാട്ടുകാരി മാത്രമാണ് ഈ സഭ എന്ന് പറയുന്നത്.
ഓക്കെ അല്ലേ? പ്രേമി കയറണ്ട.
ഇതിനെ മാറ്റിയേ പറ്റൂ, ഇതിന് മാറ്റണം. അതുകൊണ്ട് അങ്ങനെ മാറ്റിയെടുക്കാനുള്ള ഒരു സമരമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കുർബാന വിഷയം പരിഹരിക്കാനോ ഭൂമി കച്ചവടത്തിൽ കുറച്ച് ഭൂമി നഷ്ടപ്പെട്ട് കുറച്ച് പണം അടി പണം തിരിച്ചു പിടിക്കാൻ വേണ്ടി നടക്കുന്ന സമരം മാത്രമല്ല. അത് മാത്രമല്ല, ഞങ്ങൾ റോട്ടണാണ് എന്ന് ലോകത്തെ മനസ്സിലാക്കി കൊടുക്കുന്ന സമരമാണ് ഈ എറണാകുളം രൂപതയിലെ വൈദ്യർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. How how rotten the system. എഴുന്നൂറോ എണ്ണൂറോ കൊല്ലം മുമ്പുണ്ടായ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിട്ട് നൂറ്റി എഴുപത്തി അഞ്ച് പ്രാവശ്യമാണ് ആ അത് തിരുത്തി എഴുതിയത്. It's a living living constitution. നമ്മുടെ canon law it's a dead it's a dead canon law. ഇത് മ്യൂസിയത്തിൽ വെക്കേണ്ട ഒരു സാധനത്തിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളെ തന്നെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടുത്തെ രണ്ട് മെത്രാന്മാരെ പ്രതിയാക്കി കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അന്ന് ബിഷപ്പ് ഹൗസിൽ ഈ അരമന എന്നുള്ള വാക്കൊക്കെ ദയവായിട്ട് ഉപേക്ഷിക്കണം പ്ലീസ്. പിതാവേ എന്ന് വിളിക്കുന്നതൊക്കെ അവസാനിപ്പിക്കണം. ഇതൊക്കെ നമ്മുടെ സമരത്തിന്റെ, ഞാൻ എൻ്റെ എൻ്റെ ജനജനങ്ങളെ, you call me just Vattoli, don't call me father, just call me Vattoli. എൻ്റെ എൻ്റെ മൂന്ന് വയസ്സുള്ള കുട്ടികളൊക്കെ ഹായ് വട്ടോലി, ഹായ് വട്ടോലി. ഇതെന്താണ്? ആലഞ്ചേരിക്കെതിരെ നടക്കുന്ന സമരമാണിത്. കാരണം അധികാര പ്രമത്തതയ്ക്കെതിരെ, പൗരോഹിത്യ ധാർഷ്ട്യത്തിനെതിരെ നടക്കുന്ന സമരമാണിത്. അതുകൊണ്ട് നാളെയും മറ്റന്നാളും ഇത് അവസാനിക്കുമെന്ന് ദയവായിട്ട് നമ്മൾ വിചാരിക്കരുത്. കാരണം അത്രയും പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കാൻ ധീരതയുള്ള ഒരു വൈദിക സമൂഹവും വൈദിക നേതൃത്വവും നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ സമരം നിലനിൽക്കുന്നത്. അല്ലെങ്കിൽ എത്ര പണ്ടേ അവസാനിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സിസ്റ്റം നൂറ്റാണ്ടുകളായി ഈ സിസ്റ്റം എങ്ങനെയാണ്, നൂറ്റാണ്ടുകളായി ഈ സിസ്റ്റം എങ്ങനെയാണ് നമുക്കത് ബോധ്യപ്പെട്ടത്. നമ്മുടെ നെഞ്ചത്തേക്ക് ഈ കട ആരാണ് നിയമം വ്യാഖ്യാനിക്കുന്നത്?
ആരാണ് നിയമം നടപ്പിലാക്കുന്നത്? ഈ വ്യവസ്ഥ പൊളിച്ചു കളയാതെ എങ്ങനെയാണ് മിസ്റ്റർ ബിഷപ്പിന് ഒരു തലയ്ക്കകത്ത് വെളിച്ചം വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? കഴിഞ്ഞ എത്രയോ നൂറ്റാണ്ടുകളായി യൂറോപ്പിൽ ഈ ഈ സംവിധാനം തകർന്ന് തരിപ്പണമായില്ലേ? എന്തുകൊണ്ട് തകർന്ന് തരിപ്പണമായി? അതിൽ ഈ പൗരോഹിത്യത്തിന്, പൗരോഹിത്യ നേതൃത്വത്തിന് മാത്രം അധികാരമുള്ള ഒരു വ്യവസ്ഥിതിയാണ് അവിടെ നിലനിൽക്കുന്നത്. ഞങ്ങൾക്ക് നമ്മൾ ഈ അൽമായ സമൂഹം, അൽമായ എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താ? പൊട്ടന്മാർ, വിവരദോഷികൾ. I am a layman in computer, I am a layman in physics, I am a layman in medicine എന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു വിവരമില്ല എന്നാണ് പറയുന്നത്. ഞാനിവിടെ ബൈക്ക് ഓടിച്ച് വന്നപ്പോ എനിക്ക് പെട്രോൾ അടിക്കാൻ പൈസ തന്നത് ആ ജനമാണ്. എന്നിട്ട് ഞാൻ അവരെ പറയുന്നു ലാമൻ, അറിവില്ലാത്തവൻ. ഈ കത്തോലിക്ക സഭയിൽ ഇതാണ് നമ്മുടെ നമ്മൾ നിൽക്കുന്ന the bone structure of our system. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽപ്പെടുന്ന വൈദികർക്ക് മാത്രമാണ് ഇതിനെപ്പറ്റി ആലോചിക്കാൻ ധൈര്യമുണ്ടാവുള്ളൂ. കാരണം യേശു ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം എന്ന് ഞാൻ പറഞ്ഞാൽ അത് ആ യഹൂദ സമുദായത്തിന്റെ സിസ്റ്റം. അറിയോ, ഒരുപാട് നിയമങ്ങൾ, ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങൾ, ഒരുപാട് നേർച്ചകൾ, കാഴ്ചകൾ, അതിൻ്റെ അപ്പുറത്ത് ഏറ്റവും വയലന്റ് ആയൊരു സിസ്റ്റം അവിടെ ഉണ്ടായിരുന്നു. ആ സിസ്റ്റത്തെ അവൻ പ്രവോക്ക് ചെയ്തു, അതിനെ എക്സ്പോസ് ചെയ്തു, അതിനെ ചൂണ്ടിക്കാണിച്ചു തന്നു എന്നുള്ളതാണ് യേശു ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം. എറണാകുളം വൈദിക സമൂഹത്തെ പോലെ മറ്റൊരു വൈദിക സമൂഹം ഈ ലോകത്തെ ഏതെങ്കിലും രൂപതയിൽ ഉണ്ടോ എന്ന് ദയവായി എൻ്റെ മാധ്യമ സുഹൃത്തുക്കളോ എൻ്റെ സഹോദരി സഹോദരങ്ങളോ എൻ്റെ ഇവിടെ നിൽക്കുന്ന വൈദികരോ ഒന്ന് പറയണമെന്ന് എനിക്ക് അഭ്യർത്ഥനയുണ്ട്. ഏത് വൈദിക സമൂഹമാണ് ലോകത്തില്? catholic എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു യൂണിവേഴ്സലാണ്. ലോകത്തിലെ ഏത് രൂപതയാണ് കഴിഞ്ഞ ഏഴു വർഷമായി അതിൻ്റെ ഏറ്റവും വലിയ അധികാര കേന്ദ്രത്തിനെതിരെ സമരം സംഘടിപ്പിച്ചുകൊണ്ട് നിൽക്കാൻ സാധ്യതയുള്ളത്? എറണാകുളം അങ്കമാലി രൂപയിലെ ഭൂമി കച്ചവടം എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടായപ്പോ ഇതിന്റെ തൊട്ടടുത്തുള്ള ഒരു രൂപതയിലെ വൈദികൻ എന്നോട് ചോദിച്ചൊരു ചോദ്യം, വട്ടോലി നിങ്ങൾക്കൊരു നാനൂറ് കോടി രൂപയുടെ വിഷയമല്ലേ ഉള്ളൂ, ആയിരം കോടി രൂപയുടെ വിഷയങ്ങൾ ഞങ്ങൾക്കുണ്ട്. പക്ഷേ അത് അഡ്രസ്സ് ചെയ്യാൻ, അതിനെ അഭിമുഖീകരിക്കാൻ ഒരു വൈദികരെ പോലും നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾക്ക് ആദ്യത്തെ മീറ്റിംഗിൽ തന്നെ നാൽപ്പത്തൊമ്പത് വൈദികരെ കിട്ടിയില്ലേ? എൻ്റെ സുഹൃത്ത് വൈദികരെ, നമ്മൾ നടത്തുന്ന സമരം ഈ കാലം ഒരു പക്ഷേ ഈ സമരത്തെ പറ്റി നൂറ് വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം ഈ ഈ സമരത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, ആത്മീയ മാനങ്ങളെ പറ്റി സമൂഹം ചർച്ച ചെയ്യാൻ പോകുന്നത്. രണ്ടായിരം വർഷം കഴിഞ്ഞിട്ടുമ്പോഴും യേശു എന്താ ചെയ്തത് നമുക്ക് പിടുത്തം കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ സമരം അത്രയും പ്രധാനപ്പെട്ടതാണ്. ഈ കേരളത്തിലെ നിലനിൽക്കുന്ന സമരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമരമാണെന്ന് ഞാനിതിൽ പറയാൻ കാരണം, അധികാര ദുഷ്പ്രവണതയ്ക്കെതിരെ, അധികാര പ്രമത്തതയ്ക്കെതിരെ വൈദികർക്ക് മാത്രമാണ്. അതാണ് ഈ സമരത്തിന്റെ ഒന്നാമത്തെ ലക്ഷണം.
രണ്ടാമത്തത്, എൻ്റെ പ്രിയപ്പെട്ട വൈദിക സുഹൃത്തുക്കളെന്ന് ഞാൻ എനിക്കൊരു ചോദ്യമുണ്ട്. നമ്മൾ മിസ്റ്റർ ബോസ്കോയെ പറ്റി നമ്മൾ പറഞ്ഞു. മിസ്റ്റർ ബോസ്കോ എന്തുകൊണ്ട് പതിനാറ് കേസിലെ പ്രതിയായ ഒരാളെ വെക്കാതിരിക്കണമെന്ന് you just tell me, നിങ്ങൾ എന്നോടൊന്ന് പറയേ. പതിനാറ് കേസിലെ പ്രതിയായിരിക്കുന്ന ഒരു വൈദികനെ എന്തുകൊണ്ട് വെക്കാതിരിക്കണം? വെക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ പറയൂ. കാരണം ചാൻസലർ അങ്ങനെ വെക്കാതിരിക്കാനുള്ള കാരണമുണ്ടെങ്കിൽ ആ അദ്ദേഹത്തെ ബാധിക്കുന്ന ഒരു ഒരു നിയമവ്യവസ്ഥിതിയിൽ അങ്ങനെ ചെയ്താൽ നിനക്കിങ്ങനെ ഒരു ശിക്ഷയുണ്ടെന്ന് പറയണം. നമ്മുടെ കാനൻ ലോയില് മെത്രാന്മാരെ ശിക്ഷിക്കുന്ന ഏതെങ്കിലും ഒരു കാനൻ ബിജു അച്ഛനൊന്ന് പറഞ്ഞു തരണം. ബഹുമാനപ്പെട്ട കാനനിസ്റ്റുകൾ ദയവായിട്ട് എന്നോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം. ഇവരെ ഇവർ ചെയ്താൽ, ആ തെറ്റ് ചെയ്താൽ അത് അവർ അക്കൗണ്ടബിൾ ആക്കുന്നത് ഏത്? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായി, ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായി. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രത്യേകത എന്താണ്? നിങ്ങൾ അതിനടിസ്ഥാനമാക്കി ഇന്ത്യൻ പീനൽ കോഡ് ഉണ്ടാക്കി. എന്താണ് അതിന്റെ പ്രത്യേകത? നിങ്ങൾ കൊന്നാൽ, നിങ്ങൾ ബലാത്സംഗം ചെയ്താൽ, നിങ്ങൾ മോഷ്ടിച്ചാൽ, മോഷ്ടിക്കരുതെന്നുള്ള ഉപദേശമല്ല അതിലുള്ളത്, നിങ്ങൾ മോഷ്ടിച്ചാൽ നിങ്ങൾക്ക് ശിക്ഷയുണ്ട്. ഈ വ്യവസ്ഥിതി നമുക്ക് നമ്മുടെ കാനൻ ലോ